സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യത്തെയാണ് നഷ്ടമായതെന്ന് M L A K Babu പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മരടിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ എ എം മുഹമ്മദിന്റെ നിര്യാണത്തിൽ C P I Maradu local committee സംഘടിപ്പിച്ച അനുശോചന യോഗത്തിലായിരുന്നു എം എൽ എ സംസാരിച്ചത്. വിട പറഞ്ഞ എ എം മുഹമ്മദിന് സ്മാരകം പണിയുമെന്ന് മരട് നഗരസഭാ ചെയർപേഴ്സൺ അജിത നന്ദകുമാർ, വൈസ് ചെയർപേഴ്സൺ ജിൻസൺ പീറ്റർ എന്നിവർ അനുശോചന യോഗത്തിൽ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മരടിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ മരട് തെരുവിൽപ്പറമ്പിൽ എ എം മുഹമ്മദ് അമ്പത് വർഷത്തിലേറെ വിവിധ പത്രങ്ങളുടെ ഏജന്റാണ്. ജനയുഗം മരട് ലേഖകനും മരട് പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റും രക്ഷാധികാരിയുമാണ്. മരട് മുസ്ലിം ജമാഅത്ത് president, C P I Maradu local secretary, Tripunithura മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗമായും ദീർഘകാലം സേവനമനുഷ്ഠിച്ചു. ജല Authority Employees Union A I T U C ജില്ലാ പ്രസിഡന്റ്, വൈറ്റില ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഒട്ടേറെ സന്നദ്ധ സംഘടനകളുടെ ഭാരവാഹിയാണ്. അൻപത് വർഷം മുമ്പ് സൈക്കിളിലാണ് എ എം മുഹമ്മദ് പത്രവിതരണം ആരംഭിച്ചത്. ആദ്യകാലങ്ങളിൽ മരട് മുതൽ പൂത്തോട്ട വരെ സൈക്കിളിലാണ് പത്രവിതരണം നടത്തിയിരുന്നത്. പത്രവിതരണത്തിൽ നിന്നും മാധ്യമപ്രവർത്തന മേഖലയിലേക്കും നീങ്ങി. തൃപ്പൂണിത്തുറ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ ബി ഗഫൂർ അധ്യക്ഷത വഹിച്ചു. Local secretary P B Venugopal, K Babu M L A, Maradu നഗരസഭാ അധ്യക്ഷ അജിത നന്ദകുമാർ, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ആന്റണി ആശാമ്പറമ്പിൽ, A U Viju, V A Sadiq, N A Muhammad Najeeb, Jinson Peter, P D Sarathchandran, S K Selvakumar, K K Meghanathan, A K Sajeevan, P V Chandrabose, C E Vijayan എന്നിവർ സംസാരിച്ചു. മരട് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന അനുശോചന യോഗം തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് മരട് എസ് എൻ പാർക്കിൽ നടക്കും.
രാഷ്ട്രീയത്തിന് അതീതമായി പൊതുകാര്യങ്ങളിലെല്ലാം ഇടപെടാനും സാന്നിധ്യം അറിയിക്കാനുമെല്ലാം അവ- എപ്പോഴും അദ്ദേഹം ശ്രമിച്ചിരുന്നു. അടുത്ത കാലത്ത് അസുഖം ആകുന്നവരെ അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചിരുന്നു. ഇവിടെ ഇന്നുള്ള സി പി ഐ പാർട്ടിയുടെ വളർച്ചയിൽ മരട് ലോക്കൽ കമ്മിറ്റി ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന് നല്ല പങ്കുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇവിടെ ആദ്യകാലം മുതൽ സി പി ഐയിൽ സജീവമായി നിന്ന നേതൃത്വം കൊടുത്ത ഒരാളാണ്. ഞങ്ങൾ രണ്ട് പാർട്ടിക്കാരാണെങ്കിലും വേദികളിൽ ഇരിക്കുമ്പോൾ ധാരാളം ധാരാളം രാഷ്ട്രീയ കാര്യങ്ങൾ ആശയവിനിമയം നടത്താറുണ്ട്. യോജിപ്പുള്ള കാര്യങ്ങളും വിയോജിപ്പുള്ള കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ധാരാളമായി ആശയവിനിമയം നടത്താറുണ്ട്. വ്യക്തിപരമായി വളരെ അടുത്ത്, രാഷ്ട്രീയമായി വേറെ സംഘടനയാണെങ്കിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനത്തിൽ, പ്രസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മരട് നഗരസഭയുമായി ബന്ധപ്പെട്ട പല പരിപാടികളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു.
ഈ പ്രദേശത്തെ സി പി ഐയുടെ മുഖമായിരുന്നു എൻ എ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അത് കൂടുതലാകുന്നില്ല ആകുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ അങ്ങനെ സി പി ഐക്ക് ഇവിടെ വേരോട്ടം ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ഇവിടെ സാമൂഹ്യ മേഖലകളിലും സാംസ്കാരിക മേഖലകളിലെല്ലാം സാന്നിധ്യം കൊണ്ടും നേതൃത്വം കൊണ്ടും നിറഞ്ഞു നിൽക്കുകയും ചെയ്ത ശ്രീ എൻ എ മുഹമ്മദ് കുറച്ചു കാലമായി ചികിത്സയിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വേർപാട് വളരെ പെട്ടെന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ഒരു വേർപാടായിരുന്നു.